ഈ Christmas കാലത്ത് ക്രിസ്തുവിന്റെ ജന്മദേശമെന്ന് വിശ്വസിക്കുന്ന നസ്രത്ത് വരെ ഒന്ന് പോയി വന്നാലോ? ആരും നെറ്റിച്ചുളിക്കേണ്ട, അങ്ങ് ഇസ്രയേലിൽ മാത്രമല്ല ഇങ്ങ് കേരളത്തിലുമുണ്ട് നസ്രത്ത്.
റമീസേ, Christmas ഒക്കെ അല്ലേ, ഒന്ന് നസ്രത്ത് വരെ പോയാലോ?
നസ്രത്തോ? അതങ്ങ് ഇസ്രായേലല്ലേ?
നമ്മുടെ കൊച്ചിയിലും ഉണ്ടടാ നസ്രത്ത്. ചരിത്രത്തിൽ ക്രിസ്തുവിന്റെ ജന്മദേശമായി കണക്കാക്കപ്പെടുന്ന ഇടമാണ് ഇസ്രായേലിലെ നസ്രത്ത്. എന്നാൽ കൊച്ചിയിലെ ഈ നസ്രത്തിന് എങ്ങനെ ഈ പേര് വന്നു എന്നത് കൗതുകമാണ്.
നസ്രത്ത് പള്ളി എന്ന് പറഞ്ഞാൽ ഇവിടെ മുമ്പ് സൗദി പള്ളിയുടെ ഇതായിരുന്നു, അതിൽ നസ്രത്തായതാണ്. ഇവിടെ പള്ളി വന്നപ്പോൾ നസ്രത്തായ ആയിരത്തി എണ്ണൂറ്റി ചില്ലാണ് ഈ പള്ളി ഉണ്ടായത്. നസ്രത്ത് എന്നുള്ള പേര് വന്നത് ഈ പള്ളി വന്നേ പിന്നെ.
എറണാകുളം കൊച്ചിൻ കോർപ്പറേഷനിലെ ഇരുപത്തിയാറാം വാർഡാണ് നസ്രത്ത് എന്ന ഈ പ്രദേശം. പശ്ചിമ കൊച്ചിയിലേക്കുള്ള യാത്രയിൽ മൂലങ്കുഴി, ബീച്ച് റോഡ്, പാണ്ടിക്കുടി, ചുള്ളിക്കൽ എന്നീ മേഖലകളാൽ വേർതിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന ഒരു കൊച്ചു സ്ഥലം. ഇത്തവണത്തെ Christmas ഇന് ഇസ്രായേലിലെ നസ്രത്തിൽ കാര്യമായ ആഘോഷങ്ങളില്ലെങ്കിലും കൊച്ചി നസ്രത്തിൽ ആഘോഷത്തിന് കുറവൊന്നും ഉണ്ടാകില്ല.
അതിവിടെ തിരക്കായി വരണമെങ്കിൽ ഒരു പതിനഞ്ചാം തീയതി പത്താം തീയതി കഴിയണം എന്തായാലും, എന്നാലേ തിരക്കാവും.
ആ സമയത്ത് ഏറ്റവും കൂടുതൽ കച്ചവടം എന്തിനാ? പുൽക്കൂടാണോ അല്ലെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെയാണോ?
ലൈറ്റും നക്ഷത്രങ്ങൾ എല്ലാത്തിനും കച്ചവടം ഉണ്ടാവും. Christmas ഐറ്റംസ് എല്ലാത്തിനും കച്ചവടം ഉണ്ടാവും.
റമീസേ, അപ്പൊ നസ്രത്ത് കണ്ടില്ലേ? എന്നാ പോകാം, വാ. റമീസിനും ക്യാമറമാൻ ടിബിനുമൊപ്പം Hans John, News Malayalam, Kochi.